രമേശൻ നായരുടെ മകനായിട്ട് മനുവായിട്ട് തന്മാത്രയിൽ അഭിനയിച്ച Arjun, let's welcome him on to the stage.
Oh
Welcome. Hi.
Hello.
നമസ്കാരം Lalettan.
ആ ഇരിക്കുമല്ലോ.
തന്മാത്രയിലെ Lalettan ന്റെ മകനായിട്ട് അഭിനയിച്ചു. വളരെ ശക്തമായിട്ടുള്ള ഒരു കഥാപാത്രമായിരുന്നു അർജുൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. How was it working in Thanmathra?
ഞാൻ ദുബായിൽ സ്കൂളിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് തന്മാത്ര സംഭവിക്കുന്നത്. ഒരു ആ, എൻ്റെ ഒരു ഭാഗ്യം നോക്കണേ, കാരണം കേരളം പോലത്തെ ഒരു ഒരു സ്റ്റേറ്റിൽ എത്രയോ ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. എന്നിട്ട് ദുബായിൽ വന്ന് ഓഡിഷൻ ചെയ്യുകയും ഒരു സിനിമയായിട്ട് ഒരു ബന്ധവുമില്ലാത്ത എനിക്ക് അങ്ങനെ ഒരു അവസരം കിട്ടാന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യമായിട്ട് കണക്ക് കൂട്ടുന്നു. പിന്നെ ninety days of shoot with legends basically. അത് അത് വീണ്ടും എ- എല്ലാ മുഹൂർത്തങ്ങളും എനിക്ക് ഓർത്തെടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരു ഒരു റിഗ്രറ്റ് ഇപ്പോഴും മനസ്സിലുണ്ട്. കാരണം it was such a wonderful period. ഇപ്പോൾ നമുക്ക് we were basically like a family. അത്രയും രസമുള്ളൊരു അ, അത്രയും അത്രയും ഓർക്കുമ്പോൾ ഇപ്പോഴും ഭയങ്കര ഭയങ്കര ഇമോഷണൽ ആകുന്ന ദിവസങ്ങളായിരുന്നു അത്. അതും ഇങ്ങനെ ഒരു സിനിമയിൽ. കാരണം പതിനൊന്ന് വർഷമായി തന്മാത്ര എന്ന് പറഞ്ഞ സിനിമ റിലീസ് ചെയ്തിട്ട് ഇപ്പോഴും ഞാൻ അറിയപ്പെടുന്നത്, എന്നെ പുറത്തിറങ്ങുമ്പോൾ ആൾക്കാർ തിരിച്ചറിയുന്നത് ആ ഒരൊറ്റ സിനിമയുടെ കാരണമാണ്. അത് എല്ലാവർക്കും കിട്ടുന്നൊരു ഭാഗ്യമല്ല എന്ന് എനിക്കിപ്പോൾ മനസ്സിലാകുന്നുണ്ട്.
That's true.
ഈ തന്മാത്രയിലെ രമേശൻ എന്ന അച്ഛൻ്റെ ആഗ്രഹങ്ങൾ മുഴുവൻ സഫലീകരിച്ചു കൊടുത്ത ഒരു മകനാണ് മോൻ. റിയൽ ലൈഫിൽ അങ്ങനെയാണോ?
റിയൽ ലൈഫിൽ അത്രയും സത്യം പറഞ്ഞാൽ സാധിച്ചിട്ടില്ല. എനിക്ക് എന്താഗ്രഹമുണ്ടോ, so if you want be something, be the best in that എന്ന് എന്ന് എപ്പോഴും എന്നെ ഉപദേശിക്കുകയും അതിന് അതിന് ഇപ്പോൾ Blessy സാറ് പറഞ്ഞ പോലെ അതിന് വേണ്ടി എല്ലാ രീതിയിലുള്ള ആ, പ്രോത്സാഹനവും എല്ലാം തരുന്ന ഒരു ആ, അച്ഛനും അമ്മയുമാണ് എനിക്ക് ലഭിച്ചിരിക്കുന്നത്. പക്ഷേ I haven't ആ ഒരു സ്റ്റേജിൽ എത്തിയിട്ടില്ല.
അങ്ങനെയല്ലല്ലോ, എത്തിയിട്ടില്ലെന്ന് പറയാൻ പറ്റില്ല.
തീർച്ചയായിട്ടും
ഇനിയും എത്രയോ സമയമുണ്ട്. ഇതൊരു ജീവിതത്തിൻ്റെ തുടക്കമല്ലേ?
സമയമുണ്ട്.
തീർച്ചയായിട്ടും.
അല്ല, ആദ്യ സിനിമയ്ക്ക് തന്നെ സ്പെഷ്യൽ ജൂറി അവാർഡ് സ്റ്റേറ്റിന് കിട്ടിയല്ലേ, അത് അച്ചീവ്മെന്റ് ആണല്ലോ.
അതെ. അതുപോലെ വലിയ ജൂറി മുകളിലൊരാളുണ്ട്, അദ്ദേഹത്തിൻ്റെ അവാർഡ് നിനക്ക് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Thank you, thank you.
Thanmathra എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനുകളിലെ എന്തെങ്കിലും മറക്കാൻ പറ്റാത്ത ഒരു ഓർമ്മ ഷെയർ ചെയ്യാൻ പറ്റുമോ?
എനിക്ക് മറക്കാനാവാത്ത കുറേ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ആ, ലാൽ സാറെ ഞാൻ കാണുന്നത് ഷൂട്ട് തുടങ്ങി രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ്. അദ്ദേഹം സെറ്റിൽ വരികയും, I remember you had throat infection, you didn't speak to me much, but I was so overwhelmed joy, I don't know how to express my feelings then. മീരേച്ചിയെ കാണുന്നത്, so I was eagerly waiting. എൻ്റെ അമ്മ അമ്മ കഥാപാത്രം അവതരിപ്പിക്കുന്ന ആളെ ഞാൻ കാണാനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. സോ പെട്ടെന്ന് ഒരു സ്ത്രീ വന്നു. She was wearing a top and jeans, curly hair, golden hair, like she said, and വന്നു, മേക്കപ്പ് റൂമിൽ പോയി. So like, okay okay I don't know who it is. പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ സെറ്റ് മുണ്ടൊക്കെ എടുത്ത് അമ്മ കഥാപാത്രമായിട്ട്. That's when I was like, okay, that's my mom, okay, welcome. അങ്ങനെ പിന്നെ നല്ല കമ്പനിയായി, you know നല്ല നല്ല ഫ്രണ്ട്സായി.
ഇതിൻ്റെ ഇടയിൽ എനിക്ക് തോന്നുന്നു ഷൂട്ട് തുടങ്ങി കുറച്ച് നാളുകൾക്ക് ശേഷം ഒരു പത്ത് നാൽപ്പത് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ അറിയുന്നത്. She told me, no Arjun, how old are you? I am like, I am eighteen. Ah, you just four years younger to me, I am twenty two. I was like, okay, അമ്മ അല്ലേ? That was a shocker for me actually. I was very
അച്ഛന് തൊണ്ടവേദനയും അമ്മയ്ക്ക് പ്രായവുമില്ല. What a son, man.
weird family ആയിരുന്നല്ലേ?
What a son.